രാവിൽ
രാവിൽ നിലാവിൽ. ചുരുക്കം പറഞ്ഞ ഫീൽഡ് ഔട്ട് ആക്കും അല്ലേ?
പറയും, ഒരു സെക്കൻഡ് ബ്ലാങ്ക് ആയിപ്പോയി.
അതെ,
അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ കൂടെ ഞാൻ തന്നെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ തിരിച്ചു വരിക ചെയ്തത്. ഇവരൊക്കെ ആ സമയത്ത് നമുക്ക്
നല്ല സ്വഭാവം.
ഞാൻ എല്ലായിട്ട്
ഫ്രണ്ട്സ് പറഞ്ഞൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
ഫ്രണ്ട്സ് പറഞ്ഞില്ല, ചെയ്യുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അത് സെപ്പറേറ്റ് എപ്പിസോഡായിരുന്നു.
അതെ, ചേട്ടൻ പാടിയില്ല, ഞാൻ ഫീൽഡ് ഔട്ട് ആവും, നാണം കെട്ട് പോകും.
ഞാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറാണ്. കുറച്ചുകൂടി ഒരു
കുറച്ച്
ഷൂട്ട് കഴിഞ്ഞിട്ട് അളിയൻ തന്നെ ഭയങ്കര രസമാണ്. ഇങ്ങനെ നടുവിന് കൈ കുത്തി മറ്റേ
അത്
കൊണ്ട് അങ്ങോട്ടുള്ളൊരു വഴിയും നമ്മുടെ സങ്കേതമൊക്കെയാണ്.
ആ അതെ.
ഈ ഓഫ്
റിയൽ വേറെ റീൽ വേറെ എന്നുള്ളതാണ്.
ഉം.
ഒരിക്കലും മറക്കാത്ത ഞാൻ ലാസ്റ്റ് പോയത് ബൂംലാ പാസ് പോയി, ചൈന ബോർഡർ, അരുണാചൽ.
ഉം.
അതാണ് ഏറ്റവും.
അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോഴും നമ്മളെ വിളിക്കുന്നതും എല്ലാം ആ ഒരു മൈൻഡ് സെറ്റിലാണ്.
അങ്ങനെയൊക്കെ.
ഞാൻ ഒരു സിനിമ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, അത് വളരെ സൂപ്പർ ഹിറ്റ് സിനിമയായി.
ഓ, അത് പറയാൻ പറ്റുമോ?
അത് ഏതാന്ന് ഞാൻ പറയുന്നില്ല. അത്
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് മൂന്ന് അതിഥികളുണ്ട്. ഹരികൃഷ്ണൻ, രോഹിത്, ജോസൂട്ടി. നമസ്കാരം.
Thank you, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഭയങ്കര എനർജറ്റിക് ആണ് രാവിലെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് പുത്തൻ വിശേഷങ്ങൾ പറയാം. offroad ഏറ്റവും പുതിയ സിനിമ. എന്താണ് offroad?
offroad ഒരു സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ഒരു സിനിമയാണ് offroad. ഒരു ചെറുപ്പത്തിലോട്ട് ഒരു സുഹൃത്തുക്കളാണ്. പിന്നീട് അവരിൽ ഒരാൾക്കൊരു പ്രശ്നം വരുന്നു. അതിൽ നിന്ന് അയാളെ രക്ഷിക്കാനും അയാളെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടെ നിൽക്കുന്ന ഒരു പള്ളിയെ ബേസ് ചെയ്തിട്ട് നടക്കുന്ന ഒരു കഥയാണ് offroad. മെയിനായിട്ട് സുഹൃത്ത് ബന്ധം തന്നെയാണ്. പിന്നെ ഒരു ത്രില്ലർ മോഡിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലുള്ള ഒരു ചിത്രമാണ് offroad.
ജോസൂട്ടിനെ ഞാൻ പൊതുവെ കണ്ടിരിക്കുന്നത് സ്റ്റൈലിഷ് ലുക്കിലും അത് കുറച്ച് മോഡേൺ റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടിയിട്ടാണ്. അപ്പൊ ഇതിൽ ആ ഒരു നാടൻ അല്ലെങ്കിൽ ഒരു നാട്ടുമ്പുറത്തെ ആളായിട്ടാണോ ഉള്ളത്?
അങ്ങനെയല്ല, റിച്ച് ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ
അല്ല, ലുക്ക്.
എനിക്കറിയില്ല. അല്ല, ഇതിനകത്ത് ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ആന്റണി എന്നാണ്. അപ്പോൾ ഞാനൊരു ചാനലിൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ടാണ് അതിനകത്ത് ചെയ്യുന്നത്. പിന്നെ ഇവരുടെ കൂട്ടത്തിലേക്ക് വന്ന് ചേരുന്ന ഒരു ക്യാരക്ടറാണ്. അതെന്തിനാണെന്നുള്ളത് ശരിക്കും ഈ സിനിമ കാണുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. വളരെ നല്ലൊരു ക്യാരക്ടറാണ്. പിന്നെ മറ്റ് സിനിമകളെ അപേക്ഷിച്ച് ഇതിനകത്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മറ്റ് സിനിമകളിൽ ഞാൻ അങ്ങനെ വലിയ ക്യാരക്ടറുകളൊന്നും ചെയ്തിട്ടില്ല. വളരെ കുറച്ച് സിനിമകളിലേ ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ വലിയ ക്യാരക്ടറുകൾ അങ്ങനെ കുറവാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് വരുമ്പോൾ ഇതിനകത്തൊരു ത്രൂ ഔട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിനെയും കൂടെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ പോകുന്നത്. അതാണ് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു
നാലാം ക്ലാസ് തൊട്ട് അഭിനയം തുടങ്ങിയ ഒരാൾ ഇവിടെ ഉണ്ട്, രോഹിത്. നാലാം ക്ലാസ്സിലെ ഒരു ആർട്ട് ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം അഭിനയത്തിലേക്ക് വരുന്നത്.
അതെ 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 അതെ.
എനിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നുന്നത്, ഒരു കാലത്ത് malayalam സിനിമയിൽ ഇദ്ദേഹം ബാല്യകാലം ചെയ്താലേ സിനിമകൾ വിജയിക്കുള്ളായിരുന്നു, അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അവിടുന്ന് ഒരു നായകൻ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് വരുമ്പം എന്ത് തോന്നുന്നു?
ഞാനും ഈ പറഞ്ഞ പോലെ പത്തേമാരിയായിരുന്നു ലാസ്റ്റ് ചെയ്ത സിനിമ. പത്തേമാരി ഇറങ്ങിയിട്ട് കുറേ ഒരു ഗ്യാപ്പായി. അപ്പം എല്ലാവരും സിനിമയിലേക്ക് വിളിക്കുന്ന ഈ ചെറുപ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇപ്പോഴും ആരെങ്കിലും വിളിച്ച് ചാൻസ് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ചെറുപ്പം ഇല്ലടാ എന്ന് പറയാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ ചെറുപ്പം അതെ അതെ മാറി വലിപ്പത്തിലോട്ട് എനിക്ക് തന്നെ സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് offroad.
ഞാൻ വളർന്ന് വലിയ പയ്യനായെന്ന്.
എന്നെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇതിലെ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഫാദർ ജോമോൻ എന്നുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ ഹരിബ്രോ പറഞ്ഞ പോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പള്ളിയെ ബേസ് ചെയ്ത് നടക്കുന്ന അവിടുത്തെ ഒരു പള്ളിയിലെ കൊച്ചച്ഛനാണ് എൻ്റെ ക്യാരക്ടർ. അപ്പോൾ അയാൾക്ക് പറ്റുന്നൊരു പ്രശ്നവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സിനിമയാണ് ഈ offroad.
ഞാൻ ആ പാട്ട് കേട്ടപ്പോൾ, ആദ്യം ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് വേറൊരു സിനിമയിലെ ഒരു പാട്ട് പോലെ ഫീൽ ചെയ്തു.
ആ
വാരിക്കുഴിയിലെ കൊലപാതകം എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ ഒരു സാമ്യം തോന്നിയിട്ടുണ്ട്.
ആ
അപ്പം ശരിക്കും അതേപോലത്തെ ഒരു സ്റ്റോറി ആയിരിക്കും
എന്താണ് സ്റ്റോറി എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ ഈ പള്ളിയിലെ കൊച്ചച്ഛന് അല്ലെങ്കിൽ ആ പള്ളിയിലെ അച്ഛന് ഒരു പുതിയൊരു പള്ളിയിലോട്ട് ഇൻചാർജായിട്ട് വരികയാണ്.
എങ്കിലും
വന്നതിന് ശേഷം അവിടെ ഉണ്ടാവുന്ന ഒരു ചെറിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു പ്രശ്നം റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ശരത്, അപ്പാനി ശരത്തിൻ്റെ ബ്രദറായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പുള്ളി വരികയും അത് എങ്ങനെയാണ് ആ പ്രശ്നം അവസാനം ഒരു സൊല്യൂഷനിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ ആരൊക്കെ കാരണമാണ് ആ പ്രശ്നത്തിലോട്ട് ഞാൻ എത്തിപ്പറ്റിയത് എന്നുള്ളതൊരു ത്രില്ലർ മൂഡിൽ പറയുന്ന ഒരു സിനിമയാണ് offroad. എനിക്ക് തോന്നുന്നു ഈ സിനിമയായിട്ട് കണക്ഷൻ ഇല്ലാന്ന് തോന്നുന്നു.
ഒരു കാര്യം അറിഞ്ഞാൽ മതി, ഈ അച്ഛൻ അടി കൊടുക്കോ അടിക്കൊള്ളോ?
ആദ്യം കൊള്ളുന്നുണ്ട്, വേറെ കുറച്ച് ആൾക്കാരിലൂടെ ഇത് തിരിച്ചു കൊടുക്കുന്നുമുണ്ട്.
ഉണ്ട്.
അങ്ങനെയുണ്ട്, അപ്പൊ രണ്ടും ഉണ്ട്.
അത്ര പാവം അച്ഛനല്ല എന്നുള്ളതാണ്.
അങ്ങനെയും പറയാം നമുക്ക് വേണമെങ്കിൽ.
സാഹചര്യങ്ങളാണല്ലോ
അതെ.
അതെ അതെ അതെ.
എല്ലാം.
അച്ഛനെ കൊണ്ട് അടിക്കുന്നതും അടി
അതെ,
അതെ.
മേടിപ്പിക്കുന്നതും ഒക്കെ.
ഞാൻ നിങ്ങൾ മൂന്നുപേരും നോക്കുമ്പോൾ നിങ്ങൾ മൂന്നുപേരും സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെയാണ് ഈ ടോബി ചേട്ടൻ്റെ കൂടെ ഏറ്റവും ലാസ്റ്റ് 2018 ചെയ്തത്.
ലാസ്റ്റ് ചെയ്തോ?
ആ അതെ, അല്ല എന്നാലും ടോബി ചേട്ടൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ, ഇവിടെ മമ്മൂക്കാടെ ആള്, ഇവിടെയാണെങ്കിലും സുരാജ് ചേട്ടൻ, സുരേഷ് ഗോപി ഇങ്ങനെയുള്ള സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണ്.
ഏയ് അതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്തു.
അപ്പം എനിക്ക് സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുമ്പം എപ്പോഴും അവരിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ലേൺ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പം എങ്ങനെയുണ്ടായിരുന്നു സ്റ്റാർസിൻ്റെ കൂടെയുള്ളൊരു എക്സ്പീരിയൻസ്?
ലേണിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർസിൽ നിന്ന് തന്നെയല്ല, നമുക്ക് ഇപ്പം ഒരു മൂവിന്ന് തന്നെ അല്ല, മൊത്തത്തിൽ നമുക്കൊരു ലേണിംഗ് പ്രോസസ്സ്, ജീവിതം തന്നെ ഒരു ലേണിംഗ് പ്രോസസ്സാണ്.
അതെ
അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റാർസിൽ നിന്ന് നമുക്ക് പലതും ഇൻസ്പയർ ചെയ്യാൻ പറ്റും. അവർ ബിഹേവ് ചെയ്യുന്നതും അവരുടെ ഒരു പാറ്റേൺ ഓഫ് ആക്ടിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അത് ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കിയപ്പം യാത്ര, പാട്ട്, ഇതൊക്കെയാണ് മെയിൻ.
പാട്ടൊക്കെ കേട്ടോ?
ആ പാട്ടൊക്കെ കേട്ടോ. അങ്ങനെ ഒരു സാഹസത്തിന് സിനിമയിൽ ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടോ?
പാട്ട് പാടാനോ?
ആ.
വെറുതെ എന്തിനാ ഇത് അറിയാതെ അല്ല, ആക്ടിങ് പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റല്ലേ, എന്നിട്ട് അത് കഴിയട്ടെ, എന്നിട്ടോ
ഇപ്പൊ കുറച്ച് സിനിമകളുണ്ട് ഇങ്ങനെയൊക്കെ
ഇനി അതും കൂടി കളയണോ?
അതെ, ഇനി കമ്മിറ്റ് ചെയ്ത സിനിമ ഈ പാട്ട് കാരണം പോവാന്നുള്ളതാണോ?
അതെ, അബദ്ധത്തിൽ പാടിപ്പോയതാ.
അല്ല, പക്ഷെ പാട്ട് പാടും. അതിനകത്ത് രണ്ടു മൂന്നെണ്ണം ഉണ്ട് പാട്ട് പാടി.
വെറുതെ നമുക്ക് ഒരാഗ്രഹമാണ്.
അതും ഗിറ്റാറൊക്കെ വെച്ചിട്ടാണ്, സിമ്പിളായിട്ടല്ല, ഗിറ്റാറൊക്കെ വെച്ചിട്ടാണ്.
ഇപ്പൊ എല്ലാവർക്കും പാടാൻ ആഗ്രഹമുള്ളവരാണ്. ഇപ്പം ബാത്റൂമിലാണെങ്കിലും നമ്മൾ പോയിരുന്ന് പാടും. ഞാൻ ചുമ്മാ ഗിറ്റാറൊക്കെ കണ്ട് കഴിഞ്ഞപ്പോ ഒരു രസം തോന്നി എടുത്ത് പാടി ഇട്ടു, അത്രേ ഉള്ളൂ.
ഇനി നമുക്കൊരു പാട്ട് കേട്ടാ.
ആ ജോസൂട്ടി നന്നായിട്ട് പാടും.
ജോസൂട്ടിയാണ് സെറ്റിൽ സ്ഥിരമായിട്ട് പാട്ട് പാടുന്ന
അല്ല, ഞാൻ ഇവിടുന്ന് അല്ല, നമുക്ക്
ഇല്ല,
ഒരാൾ.
എല്ലാരും കൂടെ
നടക്കാത്തൊരു സംഭവമാണ് ഇവര് പറഞ്ഞത്, യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യം.
ഏറ്റവും ഏറ്റവും നന്നായിട്ട് പാടുന്ന ജോസൂട്ടിയാ.
ഏറ്റവും നന്നായി പാട്ട് പാടുന്ന ആളാ ജോസൂട്ടി.
ഞാൻ ജോസൂട്ടിയുടെ,
എന്റെ പാട്ട് ഇൻസ്റ്റയിൽ കേട്ടില്ലേ?
അതിനി നിന്നിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നീ കൂടി.
അതെ,
അതെ, ഞാൻ ജോസൂട്ടിയുടെ ഇൻസ്റ്റയിൽ നോക്കിയായിരുന്നു.
ആ പക്ഷെ എന്റെ പാട്ട്
ഇവിടെ മാത്രമേ ഞാൻ പാട്ട് കേട്ടുള്ളൂ.
അതെ, പാട്ട് പാടുന്നത് നീ മാത്രമേ ഉള്ളൂ.
കേട്ടു, അവനതൊന്നും പറയില്ല. ആ അടിപൊളിയായിട്ട് പാടും, സൂപ്പറായിട്ട് പാടും.
അടിപൊളി. അല്ല കുഴപ്പമില്ല, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാണ്, അവര് കൂടെ കൂടിക്കോളും.
ഏതായിരുന്നു പാടിയേ? ആ ഏതാ പാടിയേ?
രണ്ടു മൂന്നെണ്ണം ഉണ്ട് ഏട്ടാ, മൊബൈൽ ഞാൻ അവിടെ വെച്ചു.
ഉറക്കണല്ലേ.
അല്ല, ഇതിനു മുമ്പും നമ്മൾ ഇന്റർവ്യൂ ചെയ്ത സമയത്തും പാട്ട് പാടിയിട്ടുണ്ട്.
അല്ലിമലർക്കാവില്ല അന്നും പാടിയോ ഞാൻ?
ആ, അങ്ങനെ എന്തോ ഒരു
അന്നും പാടി.
അന്നും
കണക്ഷൻ ഉണ്ട്, അതാണ്.
അതെ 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 അതെ.
ചുരുക്കം പറഞ്ഞ ഫീൽഡ് ഔട്ട് ആക്കും അല്ലേ? ദൈവമേ.
ചേട്ടൻ പാടിയില്ല, ഞാൻ ഫീൽഡ് ഔട്ട് ആവും, നാണം കെട്ടിട്ട്.
അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെ ഒരാൾ മരച്ചോട്ടിലിരുന്നു, മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായി ആടിപ്പാടി.
ദൂരെ ചോട്ടിലിരുന്ന്
അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ.
മലർക്കാവിൽ പൂരം രാവിൽ
അമ്മേ
സൂപ്പർ സൂപ്പർ.
വെള്ളം വേണോ ചേട്ടാ?
വേണ്ടി വരും.
ഇവിടെ മമ്മൂക്കയുടെ സ്ഥിരം ചെറുപ്പകാലം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു
അതെ അതെ.
ജൂനിയർ മമ്മൂട്ടി നോക്കാം.
ജൂനിയർ മമ്മൂക്ക. അങ്ങനെ ഒരു ടാഗ് ലൈനും ഉണ്ട്, മമ്മൂക്കയുടെ ചെറുപ്പകാലം ഇദ്ദേഹം ചെയ്താലേ ഹിറ്റാവും എന്നുള്ളത്. അപ്പം മമ്മൂക്കായായിട്ടുള്ളൊരു മമ്മൂക്കയിൽ നിന്ന് എക്സൈറ്റ് ചെയ്യിപ്പിച്ച എന്തായിരിക്കും കാര്യങ്ങളുള്ളത്?
ഈ ചെറുപ്പം ചെയ്യുന്നതുകൊണ്ട് തന്നെ മമ്മൂക്കയെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. എപ്പോഴും അവരില്ലാത്ത സമയത്തായിരിക്കും നമ്മുടെ പോർഷൻസ് ഷൂട്ട് ചെയ്യുക. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും പറയും ഈ പറഞ്ഞ പോലെ, നീ മമ്മൂക്കയുടെ സിനിമ ഇത്രയും ചെയ്തതല്ലേ, അപ്പൊ പിന്നെ പുള്ളിയുടെ ഒരു ഫോട്ടോയോ നമ്മൾ ലൊക്കേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഒക്കെ കൂടെ നിർത്തി ഒന്ന് എടുക്കണം എന്നുള്ളതൊക്കെ അവർ പറയും. പക്ഷെ ഞാനിതുവരെ വളരെ ലിമിറ്റഡ് ആയിട്ടേ മമ്മൂക്കയെ കണ്ടിട്ടുള്ളൂ. ഒരു സിനിമയിൽ ത്രൂ ഔട്ട് സാറോടെ ചെയ്യാൻ പറ്റി. ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു. അതിൽ മോനായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സാറുടെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിൽ മാത്രമാണ് കണ്ടത് നേരിട്ട്. അപ്പോൾ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും ലെജൻഡറി ആയിട്ടുള്ള ഒരു ആക്ടർ. ഓരോ ഓരോ സംഭവങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ അതൊന്നും ഇങ്ങനെ നേരത്തെ പുള്ളി പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഒബ്സർവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. അതൊന്നും സ്ക്രീനിൽ വരുമെന്ന് അറിയില്ല നമ്മൾ ചെയ്ത, എങ്കിൽ കൂടെ അത് കണ്ട് നമ്മൾ അതിനുള്ള ലേണിങ്സ് എടുക്കാറുണ്ട്.
ഓഫ് സ്ക്രീനിൽ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ അദ്ദേഹത്തിനെ?
ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
ഞാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ NSS കോളേജിലാണ് പഠിച്ചത്, പാലക്കാട്. അപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങായിട്ട് മമ്മൂക്ക അവിടെ കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരികയും അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇതേപോലെയുള്ള പ്രഷർ കാരണം അവരുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സാറെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ ഞാൻ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യായിരുന്നു, സാർ ഞാൻ കഴിഞ്ഞ സിനിമയിൽ സാറിൻ്റെ മോനായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാമെന്ന് വിചാരിച്ച് പോയി ഫ്രണ്ടിൽ നിന്നപ്പോൾ പുള്ളി പെട്ടെന്ന് ആ നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ, ഇപ്പോൾ ബാക്കിലുള്ള ഫ്രണ്ട്സിനെല്ലാം ഞാൻ മറന്നു, ഞാനൊന്നുമില്ല സാറെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് ബാക്കിൽ നിന്ന് ഇവരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എല്ലാം ഔട്ടായിപ്പോയി, മെമ്മറി ഒരു സെക്കൻഡ് ബ്ലാങ്ക് ആയിപ്പോയി.
അതെ.
അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ കൂടെ ഞാൻ തന്നെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ തിരിച്ചു വരിക ചെയ്തത്. ഇവരൊക്കെ ആ സമയത്ത് നമുക്ക്
നല്ല സ്വഭാവം.
ഞാൻ എന്നെ മാത്രമേ ഓർത്തുള്ളൂ
കുറച്ച്
അതെ അതെ
സമയത്ത്.
നേരത്തേക്ക്
കുറച്ചു നേരത്തേക്ക് ഞാൻ എല്ലാവരെയും മറന്നു, ഞാൻ എന്നെ തന്നെ
ശരിക്കുള്ള ഞാൻ വേറെ എവിടെയായിരുന്നു.
പിന്നീട് ഫ്രണ്ട്സും എല്ലാം പറഞ്ഞു അവരുമായിട്ട് പോയിട്ട്.
ഫ്രണ്ട്സ് പറഞ്ഞൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
ഫ്രണ്ട്സ് പറഞ്ഞില്ല, ചെയ്യുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അത് സെപ്പറേറ്റ് എപ്പിസോഡായിരുന്നു, അത് ഞാൻ പറയുന്നില്ല.
അതെ, മാറ്റി നിർത്തി ഇരിക്കുവായിരുന്നു ഒന്ന്.
അതെ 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 അതെ.
ഓക്കെ. ഇവിടെ ഗരുഡൻ ഞാൻ സിനിമ കണ്ടു. ഗരുഡന്റെ ഞാൻ ജോസൂട്ടിയിൽ കാണാത്തൊരു ഫേസ് ആയിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഗരുഡനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗരുഡൻ സിനിമ വെച്ച് നോക്കുമ്പോൾ ഈ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉള്ളത്?
ഗരുഡനിൽ ആ ചെറിയൊരു സീൻ രണ്ട് സീനിൽ വരുന്ന പോകുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തത്. പക്ഷെ ആ ക്യാരക്ടറിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. ഇതിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഇപ്പൊ ഈ ക്യാരക്ടറിന്റെ സ്വഭാവം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം ഇപ്പൊ നമ്മൾ കാണുന്നവരെ എല്ലാം സിനിമേനെ എല്ലാം ബാധിക്കും അത്. പിന്നെ ഞാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറാണ്. അപ്പം ഇതിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്ന് എന്താണ് ഇതിൽ നിന്ന് വ്യത്യസ്തം ചോദിച്ചാൽ, ഞാൻ ഇതുവരെ ഒരു ഫൈറ്റ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സിനിമ കണ്ടിട്ടേ ഉള്ളൂ. അത് ഈ സിനിമയിൽ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ച് വളരെ പുതുമയായിട്ടുള്ളൊരു കാര്യം ഈ സിനിമയിൽ. അപ്പം അത് ചെയ്യാൻ വളരെ ഈസി ആണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തുടങ്ങുമ്പോഴാണ് അത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് കുറച്ചുകൂടി ഒരു പുതുമയുള്ളൊരു കാര്യം ഞാൻ ചെയ്തത് ഇതിനകത്ത് ഇതിൻ്റെ ഈ ക്യാരക്ടറും ഇതിനകത്ത് ഫൈറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ്.
പണിയെടുത്തു എന്ന് വേണം പറയാൻ.
കുറച്ച് കാര്യമായിട്ട്
അളിയൻ
കാര്യമായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു.
ആണിത് എല്ലാത്തിനും പണിയെടുക്കാറുണ്ട്, പക്ഷെ ഇത് കുറച്ചുകൂടി ഒരു
കുറച്ച്.
ഷൂട്ട് കഴിഞ്ഞിട്ട് അളിയൻ തന്നെ ഭയങ്കര രസമാണ്. ഇങ്ങനെ നടുവിന് കൈ കുത്തി മറ്റേ റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന
അത് ഭയങ്കര അതെ നല്ല
അതെ, ഓഫ് റോഡ് ആണല്ലോ പരിപാടി.
അതെ, ഇച്ചിരി കഷ്ടപ്പെട്ടു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച്.
അത് രസം. ഈ ജോസൂട്ടിയും നമ്മുടെ അരുൺ പുനലൂര്, പുള്ളി, ഇവർ രണ്ടും കൂടിയാണ് ഫൈറ്റ്. മച്ചാൻ രാവിലെ ഷൂട്ടിന് പോകുമ്പോഴത്തേക്കും ഭയങ്കര എനർജറ്റിക് ഒക്കെ ആയിട്ട് രണ്ട് ദിവസം ഇടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ നടുവില് പിന്നെ മറ്റേ ടൈഗർ ബാമിന്റെ മണം,
വൈകുന്നേരം പോകുന്ന വണ്ടിയിലെടുത്ത
കുഴമ്പ്.
ഒളിങ്ങിയുടെ മണം,
അല്ല, ആ ഒരു അവസ്ഥയായിരുന്നു ഷൂട്ടില്. പിന്നെ അത് അങ്ങനെ നമുക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അതല്ല, നമ്മുടെ സിനിമയുടെ ബഡ്ജറ്റിന് യോജിക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് ആയിരുന്നു ഈ ഫൈറ്റിന്റെ ആണെങ്കിൽ. അപ്പൊ അത് ഇപ്പൊ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പൊ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളതിന്റെ ഒരു മാക്സിമം ആത്മാർത്ഥതയിൽ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഇഞ്ചുറി എന്തെങ്കിലും ഉണ്ടായോ? നടുവിന് വേദന
അതേ
ഇഞ്ചുറി
അല്ലാതെ
ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ.
മാത്രമേ ഉള്ളൂ.
ഇഞ്ചുറികൾ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നല്ലോ. അത് എനിക്ക് തോന്നുന്നു അതിനുശേഷം ഒന്ന് സെറ്റ് ആകാൻ പോയതുകൊണ്ടാ പ്രൊമോഷൻ ഇത്ര വൈകിയെന്ന് തോന്നുന്നല്ലേ?
അതെന്തായാലും കുറച്ച് ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഒന്ന് നേരെ നിൽക്കാൻ തുടങ്ങിയത്.
നേരെ നിൽക്കാൻ പറ്റിയത്. ഓക്കെ. ഈ ഓഫ് റോഡ് എന്ന് പറയുമ്പം ഞാൻ ഇടുക്കിയാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ജീപ്പുമായിട്ട് പോകുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഓഫ് റോഡ് റൈഡും കാര്യങ്ങളൊക്കെ, ഈ ഇഞ്ചുറീസ് മാറ്റി നിർത്തിയാൽ?
ആക്ച്വലി ഓഫ് റോഡ് എന്ന് പറയാൻ നമ്മുടെ ഒരു
എനിക്ക് തോന്നുന്നു ആ പേരും ഇതുമായിട്ട് അങ്ങനെ ഒരു ഡയറക്റ്റ് റിലേഷൻ ഇല്ല.
പക്ഷെ ഒരു
ഉള്ളൊരു പടമല്ല.
ഒരു അതെ അതെ അതെ
ജീപ്പ് ഞാൻ കണ്ടു. ജീപ്പ് കണ്ടപ്പോ ഞാൻ ആ അതെ.
അത് നമ്മുടെ ഒരു താവളമുണ്ട്, അങ്ങോട്ടുള്ളൊരു വഴിയും നമ്മുടെ ഒരു സങ്കേതമൊക്കെയാണ് ആ ഒരു
ഈ ഓഫ് റോഡ് പോകുന്ന ഒരു സ്ഥലത്തൂടെയാണ് ഈ സിനിമ പോകുന്നത്. ഓഫ് റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന അങ്ങനത്തെ ഒരു പ്രദേശമുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രദേശത്താണ് ഈ സിനിമ നടക്കുന്നത് ബേസിക്കലി.
ഉം. ഉം.
അതാണ് അങ്ങനെ ഒരു
പടത്തിന്റെ മൊത്തം ഒരു ത്രൂ ഔട്ട് ജേണി നമ്മുടെ ആ ഒരു ത്രില്ലിംഗ് മൂഡിലുള്ളതാണ്. അതാ എനിക്ക് തോന്നുന്നു ഏറ്റവും മേജർലി ഓഫ് റോഡ് എന്നുള്ള റിലേഷൻ വരണ ആ പടത്തിന്റെ ഒരു ജേണി
അങ്ങനെയാണ്. അതെ
അതെ അതെ
അതാണ്.
അതെ
അതെ.
നിങ്ങൾ പേഴ്സണലി ഇങ്ങനെ ഓഫ് റോഡ് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ? യാത്ര ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് പോയിട്ടുണ്ടോ അങ്ങനെ?
എനിക്കിഷ്ടമാണ് ഓഫ് റോഡ്. പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു അവസ്ഥയാണോ അതോ കുറച്ചും കൂടെ എൻജോയ് ചെയ്തായിരുന്നു?
ഈ റിയൽ വേറെ റീൽ വേറെ എന്നുള്ളതാണ്.
ഉം.
ഇത് നമ്മൾ ഷൂട്ട് നമ്മുടെ വർക്ക് ബേസ്ഡ് ആയിട്ടുള്ള പരിപാടികളാണ്. റീടേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മറ്റത് നാച്ചുറൽ ആണല്ലോ, രണ്ട് കമ്പയർ ചെയ്യാൻ പറ്റൂല.
ഇതുവരെ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇനി വീണ്ടും തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ള ഏത് സ്ഥലമായിരിക്കും?
ഒരുവിധം ട്രാവലെല്ലാം വീണ്ടും വീണ്ടും പോണം എന്നുള്ളൊരാഗ്രഹം. ഏറ്റവും ഒരിക്കലും മറക്കാത്ത ഞാൻ ലാസ്റ്റ് പോയത് ബൂംലാ പാസ് പോയി, ചൈന ബോർഡർ, അരുണാചൽ.
ഉം.
അതാണ് ഏറ്റവും ഇപ്പം പെട്ടെന്ന് ചോദിച്ചാ.
പക്ഷേ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കഷ്ടപ്പെടാറുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭക്ഷണങ്ങളാണ്.
അതെ അതെ
ഭക്ഷണങ്ങൾ എങ്ങനെയാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴെങ്കിലും വരുമോ ഭക്ഷണത്തിന്റെ കാര്യം ഓർക്കുമ്പോൾ?
ഉണ്ട്. ചോറും കറിയൊക്കെ മിസ് ചെയ്യും.
ഉം.
അതാണ് അതേ മിസ് ചെയ്യുള്ളൂ. വേറൊന്നും നമ്മുടെ നാടുമായിട്ടും മിസ് ചെയ്യാനുള്ള വേറൊന്നുമില്ല.
മിക്കതും സോളോ ട്രിപ്പുകളാണ് അല്ലേ?
സോളോയും പോയിട്ടുണ്ട്, എല്ലാ ഫ്രണ്ട്സിന്റെ കൂടെയും.
ഞാൻ കണ്ടത് മൊത്തം സോളോ ട്രിപ്പിലാണ്. അതാണ് ചോദിച്ചത്, സോളോ ട്രിപ്പുകളാണ് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു.
രണ്ടും ഇഷ്ടമാണ്, രണ്ടിനും രണ്ട് മൂഡാണ്.
ഉം ഉം.
ഇനി വരാനുള്ള സിനിമ പ്രിൻസ്, നമ്മുടെ ദിലീപേട്ടൻ്റെ കൂടെ എന്താണ് അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പറയാറായിട്ടുണ്ടോ?
അതിന് നിലവിലൊന്നും പുറത്തു വിട്ടിട്ടില്ല. പിന്നെ ഞാനായിട്ടത് അല്ല അല്ല എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ്റെ രണ്ട് അനിയന്മാരിൽ ഒരു അനിയൻ, ഏറ്റവും ഇളയ അനിയനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് അതിൻ്റെ അകത്ത്.
ഇപ്പൊ പറയാൻ പറ്റിയ എന്തെങ്കിലും
പിന്നെ എനിക്ക് തോന്നുന്നു ഇതുവരെ ദിലീപേട്ടൻ കണ്ടിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു, എന്ന് പറഞ്ഞാൽ ഒരു കോമഡിയിൽ വേറൊരു പരിപാടി പിടിച്ചിരിക്കുന്ന ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു. കോമഡി സിനിമയല്ല, ഇതൊരു ഫാമിലി ഒരു പരിപാടികളാണത്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതൊക്കെ എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
അറിയില്ല, ഇന്നത്തേന് റിലീസ് പരിപാടികളൊന്നും അവർ എക്സാക്ട്ലി പറഞ്ഞിട്ടില്ല, ഉടനെ ഉണ്ടാവും.
ഇവിടെയാണെങ്കിലും ആട് 3 അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ,
ഓക്കെ, ആട് 3 ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവുമായിരിക്കും. മിഥുനോട് ചോദിക്കും, മിഥുനോട് ചോദിച്ചാൽ മതി.
ആരോടാ?
കപ്പിത്താൻ മിഥുൻ മാനുവൽ തോമസ്
ആ മിഥുൻ. ആ ആ അല്ല, എന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ടാവുമായിരിക്കും, ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മൾ ആ നിഷ്കളങ്ക മുഖം ഇവിടെ പ്രതീക്ഷിക്കുന്നു 3യിലും.
ഒന്നും അറിയത്തില്ല, കാരണം സ്ക്രിപ്റ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
പുതിയ പടങ്ങൾ ഏതൊക്കെയാണ് ഇതിന് ശേഷം വരുന്നത്?
പുതിയൊരു സിനിമ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയൊരു ടീമാണ് എൻ്റെ ബാക്കിലെ ടെക്നിക്കൽ സൈഡെല്ലാം. ആർട്ടിസ്റ്റും പുതിയ ആൾക്കാരാണ്, പേരിടുന്നേ ഉള്ളൂ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പമല്ലാതെ കുറച്ച് വലുപ്പത്തിൽ ചെയ്യുന്ന സിനിമയാണ്.
വലുപ്പത്തിൽ.
അപ്പോൾ വളരെ വലിയ പ്രതീക്ഷകളോടെ ചെയ്യുന്നൊരു സിനിമയാണ്.
ഈ ചെറുപ്പകാലം അഭിനയിച്ച് മടുത്തായിരുന്നോ ശരിക്കും? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു രോദനം പോലെ പറയുന്നുണ്ട്.
ഇല്ലില്ല, അത് വേറൊന്നുമല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് നമുക്ക് ഭയങ്കര ഒരു ചെറുപ്പം ചെയ്തുകൊണ്ട് പല ക്യാരക്ടേഴ്സും കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോഴും നമ്മളെ വിളിക്കുന്നതും എല്ലാം ആ ഒരു മൈൻഡ് സെറ്റിലാണ്.
അങ്ങനെ കാറ്റഗറൈസ് ചെയ്തു.
ബട്ട് ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ തുടങ്ങിയപ്പോ താങ്കൾ പറഞ്ഞ പോലെ തന്നെ മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ കല്യാണം കഴിച്ച് കൊച്ചായില്ല, ഇല്ല
അപ്പൊ അത് ഇല്ലില്ല, കല്യാണം കഴിഞ്ഞു,
കല്യാണം കഴിച്ചോ?
കല്യാണം കഴി ആ
കല്യാണം കഴിച്ചു.
ഓ, ഞാൻ
കുട്ടി വളർന്നു വലുതായി.
ഇങ്ങനെ കഴിക്കേണ്ടി വന്നു.
ആണോ? അത്രത്തോളം വലുതായി കുട്ടി.
ആ പിന്നെ
ഞാൻ 4ാം ക്ലാസ്സിലെ ആർട്ട് ഷൂട്ടിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
അതെ അല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ പറഞ്ഞ വെള്ളിമൂങ്ങയും എല്ലാം ചെറുപ്പമാണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം അത്യാവശ്യം നല്ലപോലെ തിയേറ്ററിൽ നല്ല അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള മൂവീസാണ്. ബട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അതൊന്നൊന്ന് മാറ്റണം എന്നൊരു ചേഞ്ച് വരണം എന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴത്തെ ഈ പ്രൊജക്ട്സ് ഒക്കെ ചെയ്യുന്നത്.
ഇടയ്ക്ക് സീരിയലുകൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ
ഓക്കെ, പിന്നീട് അത് സീരിയൽ വിട്ട് സിനിമയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതാണോ?
അതെ അതെ. ഞാൻ ഈ പറഞ്ഞ പോലെ ഇടയിൽ നമ്മളെ വിളിക്കുന്ന ആൾക്കാർ സിനിമയിലുള്ള ആൾക്കാരാണ് ഒന്ന് രണ്ട് പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരായിട്ട് വളരെ ക്ലോസ് ആണ്. അപ്പോൾ അവർ ഇതേപോലെ വിളിച്ചു, നല്ല സംഭവമാണെന്ന് പറഞ്ഞ് അങ്ങനെ പോയി ചെയ്തു. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ കൊണ്ടുപോകാനുള്ള പ്രയാസം. സീരിയലാകുമ്പോൾ ഒരുപാട് ദിവസങ്ങൾ കൂടുതൽ വേണം ഷൂട്ടിൻ്റെയും ബാക്കിയുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്. സിനിമയാകുമ്പോൾ അങ്ങനെയല്ല, ആ പറഞ്ഞൊരു ഡേറ്റ്സിനുള്ളിൽ മാക്സിമം അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സിനിമ തന്നെയാണ് അൾട്ടിമേറ്റ് എയിം. അപ്പോൾ സിനിമയെ തന്നെ ലാൻഡ് ചെയ്യണം, അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹം.
ഈ ചെറുപ്പകാലം ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞൊരു സിനിമകൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ?
ഞാൻ ഒരു സിനിമ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അത് വളരെ സൂപ്പർ ഹിറ്റ് സിനിമയായി.
ഓ, അത് പറയാൻ പറ്റോ?
അത് ഏതാന്ന് ഞാൻ പറയുന്നില്ല. അതെനിക്കത് ഇപ്പോഴും കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്.
അപ്പോൾ അത് അതെ, അത് ഞാൻ പറയുന്നില്ലേ,
എനിക്കറിയാം.
പറഞ്ഞോ. അല്ല,
അല്ലല്ല, അതിലൊരു സോങ് വളരെ സൂപ്പർ ഹിറ്റാണ്.
ഇങ്ങനെ ക്ലൂ ഒക്കെ തന്ന പിന്നെ അറിയാനുള്ള ടെൻഡൻസി കൂടും.
മൂവി എന്ന് പറയാൻ പറ്റില്ല, സോങ് വളരെ സൂപ്പർ ഹിറ്റാണ്. അതേതാ ഞാൻ പറയുന്നില്ല, എന്തിനാ വെറുതെ
ആരുടെ ആയിരുന്നു, ആരുടെ ചെറുപ്പമായിരുന്നോ സിനിമയിൽ?
അങ്ങനെ പറഞ്ഞാൽ വളരെ ഈസി ആണല്ലോ.
അങ്ങനെ പറഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാവുമല്ലോ ഞാൻ. അല്ല, അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സിസ്റ്ററൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും ആ സമയത്ത്, ചെറുപ്പം ഇനിയും ചെയ്യണം എന്തിനാ, ഇനി കുറച്ച് അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്തുകൂടെ എന്ന്. അപ്പൊ അന്നത്തെ ആ ഒരു ആവേശത്തിൽ ഈ വെള്ളിമൂങ്ങയൊക്കെ ഇറങ്ങി നല്ല വളരെ ഇതായി നിൽക്കുന്ന സമയമായതുകൊണ്ട് വേണ്ട എന്ന് വെച്ചതാണ്. ബട്ട് ആ സിനിമ ലക്കിലി ഭയങ്കര ഒരു ഇതായി.
ഈ കുട്ടി കല്യാണം കഴിച്ചതുകൊണ്ട് വൈഫിനെ പറ്റി ചോദിക്കും, ഇവരൊക്കെ നമുക്കറിയാം. വൈഫ് എന്ത് ചെയ്യുന്നു സിനിമയോട്?
വൈഫിൻ്റെ പേര് ശ്വേത എന്നാണ്. ശ്വേതലക്ഷ്മി, ആയുർവേദ ഡോക്ടറാണ്. ഞങ്ങൾ എറണാകുളത്ത് സെറ്റിൽഡ് ആണ്. വൈഫ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മീഡിയ അല്ല, ആയുർവേദ ഡോക്ടറാണ്.
മീഡിയം തന്നെയാണ്. ആ.
ഫാൻസ് പോയടാ അതിന്റെ.
അല്ല, എന്നാലും കുട്ടിയാണെന്നൊന്ന് മെൻഷൻ ചെയ്തേക്കാം.
അതെ,
അതെ അതെ, ഒഫീഷ്യലി നമുക്ക് അനൗൺസ് ചെയ്യാം.
അത് ബ്രാക്കറ്റിൽ പറയാന്നാണോ?
ഒഫീഷ്യൽ കുട്ടിയാണ്.
ഇനി ആരും ബാലതാരായിട്ട് വിളിക്കരുത്.
വിളിക്കരുത് എന്നല്ലേ?
അതിന്റെ ഒരു വിഷമം മനസ്സിലുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമല്ല, ചെറുപ്പം ചെയ്ത് ഇപ്പോൾ ഈ പറയുന്ന പോലെ വലിപ്പം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെ മനസ്സിലും അതുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരും ഇതേപോലെ തന്നെയാണ്, ചെറുപ്പമല്ലേ എന്നുള്ളൊരു കൺസിഡറേഷൻ, അല്ലെങ്കിൽ അങ്ങനെ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരാണ്. സിനിമയിൽ ആരോ പറയുന്ന പോലെ വൺസ് ഒരു പോക്കറ്റ് അടിക്കാരൻ എന്നൊരു പോക്കറ്റ് അടിക്കാരനായിരിക്കും എന്ന് പറയുന്ന പോലെ ചെറുപ്പം എന്നും ചെറുപ്പം തന്നെയാണ്.
ആരാ എന്ന് സ്ഥിരം.
ബട്ട് അന്നും മാറിയ ആൾക്കാർ ഒരുപാടുണ്ട്. അതേപോലെ ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മാറ്റം.
അപ്പം offroad വൻ വിജയമാവട്ടെ, നല്ല സിനിമ ആവട്ടെ, നല്ല ക്യാരക്ടേഴ്സ് വരട്ടെ, കുട്ടി വലുതായി നായകനിലേക്ക് എത്തട്ടെ. Thank you so much.
ആവട്ടെ, അങ്ങനെ ആവട്ടെ. Thank you, thank you.
Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.